നിങ്ങളിൽ ആരൊക്കെ ബബിൾ ടീ കുടിച്ചിട്ടുണ്ട്? ബബിൾ ടീയും ബോബ ടീയും രണ്ടും ഒന്നാണ്. നമ്മുടെ നാട്ടിൽ എവിടെയാ കിട്ടാന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ്. പക്ഷെ അത് ഗ്രീൻ കളർ നമ്മുടെ മാച്ച ബബിൾ ടീ ആയിരുന്നു കേട്ടോ. ഇത് അതിൽ നിന്നൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു. ഇതൊരു ചോക്ലേറ്റ് ഫ്ലേവറാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആദ്യം കഴിച്ചു കഴിഞ്ഞപ്പം കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചതിനേക്കാളും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ടേസ്റ്റ് കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ കുടിച്ച് കുടിച്ച് വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുവരെ ബോബ ടീ കുടിക്കാത്തവർക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ വാങ്ങിച്ച ഈ ഫ്ലേവറിനകത്ത് നമ്മൾ ഈ ചോക്ലേറ്റിന്റെ മിൽക്ക് ഷേക്കിൽ കുറച്ചൊരു ജെല്ലി കൺസിസ്റ്റൻസി, ജെല്ലി അല്ല ആക്ച്വലി, കുറച്ച് ച്യൂയി കൺസിസ്റ്റൻസി ഉള്ള എന്തെങ്കിലും സംഭവം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതും കൂടെ നമ്മൾ ബൈറ്റ് ചെയ്തിട്ട് മിൽക്ക് ഷേക്ക് കുടിക്കുന്ന ഒരു ടേസ്റ്റാണ്. ഈ ബോബ ഉണ്ടാക്കുന്നത് നമ്മുടെ ടപ്പിയോക്ക സ്റ്റാർച്ച് വെച്ചിട്ടാണ്. അപ്പോൾ അവസരം കിട്ടുമ്പോൾ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് മിക്കവാറും ഇഷ്ടപ്പെടാനാണ് ചാൻസ് കൂടുതൽ.